ഹലോ കൂട്ടുകാരെ, അപ്പം നമ്മളുടെ ഓണാഘോഷ പരിപാടികളിവിടെ ആരംഭിക്കുകയാണ്. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. അപ്പോൾ ഉത്രാട ദിവസത്തിൻ്റെ ത ഉത്രാട ദിവസം വൈകുന്നേരം തിരുവോണത്തിൻ്റെ തലേന്നാണ് നമ്മൾ അത്തപ്പൂക്കളത്തിന് വേണ്ടിയിട്ട് എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണ്, തിരുവോണത്തിൻ്റെ അന്നാണോ അത്തപ്പൂക്കളം ഇടുന്നത്, അതോ ഉത്രാട തലേന്നാണോ? ഉത്രാട തലേന്നല്ല, തിരുവോണ തലേന്ന് ഉത്രാട ദിവസമാണോ നിങ്ങൾ അത്തപ്പൂക്കളം ഇടുന്നത്? എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ദേ നോക്കിയേ, എല്ലാവരും കൂടെ ഇരുന്നുകൊണ്ട് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നോക്കുമ്പോൾ ഒരാളെ കാണുന്നുള്ളൂ. എന്നിട്ട് എല്ലാവരും ഇടുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു എന്ന് ഓർക്കും. പക്ഷേ എല്ലാവരും കൂടെയാണ് എല്ലാം റെഡിയാക്കിയത് കേട്ടോ. മറ്റേ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ആ സമയം കൊണ്ട് ഞങ്ങൾ പോയിരുന്ന് തേവോട്ടി അത്തത്തിൻ്റെ അളവുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം റെഡിയാക്കിക്കൊണ്ടിരിക്കണു. ഈ ടൈമിലും ഇവിടെ അരിച്ചിലും എല്ലാം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ഓർത്ത് ഒരു ബ്ലോഗ് എടുത്താലോ ഒരു ഇൻട്രോ ചെയ്യാലോ എന്ന് അങ്ങനെ പറഞ്ഞുള്ള പ്രഹസനമാണ് ഇത്. അയ്യോ, ഇടയ്ക്ക് കൊണ്ടുപോയി ഇൻട്രോ ഇട്ടതുപോലെ ആയിപ്പോയി. പിന്നെ ഞാൻ ഓർത്ത്, ഓ ഒന്നും മിണ്ടണ്ട, എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണിച്ചിട്ട് എല്ലാവരും ഓർക്കത്തില്ലേ ഇവളൊരു യൂട്യൂബറായിട്ട് ഇവളെന്തേ ഓണത്തിൻ്റെ ഒന്നും ഇടാഞ്ഞേന്ന്. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രഹസനമാണെന്ന് വെച്ചോളൂ. അങ്ങനെ വരച്ച് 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 എന്തൊക്കെയോ ആയി. ലാസ്റ്റ് നമ്മൾ അത്തപ്പൂക്കളത്തിൻ്റെ നടുഭാഗം അതുപോലല്ല ലാസ്റ്റ് ഞങ്ങളിട്ടത്, വേറൊരു രീതിയിലാണേ. ദേ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ പൂക്കളുകളെല്ലാം അരിഞ്ഞ് റെഡിയാക്കി സെറ്റാക്കി ഓരോന്നോരോന്ന് കൊണ്ടുവന്നിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇട്ട് തുടങ്ങാനായിട്ട് പോവുകയാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്തോട്ടെ. സ്കെയിലൊക്കെ എടുത്തിട്ടാണ് റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇട്ടിട്ടിട്ട് ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇടയ്ക്കൊന്നും ഇടാനായി നിങ്ങളെ കാണിക്കാനായിട്ടൊന്നും പറ്റിയിട്ടില്ല, കാരണം നമ്മൾക്ക് ഇടുന്നതിൻ്റെ തിരക്കായിരുന്നു കേട്ടോ. അതിന് ഇടയ്ക്കിടയ്ക്കൊന്ന് എഴുന്നേറ്റ് നിന്ന് ഞാൻ എടുത്തതാണേ. പിന്നെ അച്ചൂട്ടൻ ദാണ്ട് ഊഞ്ഞാലയിൽ കളിക്കുന്നു, അല്ലൂട്ടി അവിടെ ഇവിടെയെല്ലാം ഓടി നടക്കുന്നുണ്ട്. ഇട്ടിട്ട് വരുമ്പോൾ പിന്നെയും പിന്നെയും മിച്ചം ഇരിക്കുക. ഇത്രയും മതിയെന്നും പറഞ്ഞ് ആദ്യം നിൽക്കും, പിന്നെയും നോക്കുമ്പോഴത്തേക്കും മിച്ചം പൂവിരിക്കുന്നു. വെറുതെ പൂ കളയണ്ടല്ലോ എന്നോർത്ത്, പൂക്കളമല്ലേ എന്നാൽ അങ്ങ് റൗണ്ടാക്കിയേക്കാന്നും പറഞ്ഞുകൊണ്ട് ഇനി റൗണ്ടിലേക്കുള്ള ഒരു സ്റ്റെപ്പിലേക്കാണ് അടുത്തതായിട്ട് നീങ്ങിയിരിക്കുന്നത്. അങ്ങനെ റൗണ്ട് അത്തം ഇട്ടു. ഇനി അവിടെ എല്ലാം ഒന്ന് റെഡിയാക്കണമല്ലോ, അതിന് ദേവൂട്ടി അവിടെ എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ലാസ്റ്റ് നമ്മൾ അത്തപ്പൂക്കളം കംപ്ലീറ്റ് ആയിട്ടിട്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും എൻ്റെ ഓണാശംസകൾ.